ഇറാനെ ആക്രമിക്കണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ രണ്ടാഴ്ചയെങ്കിലും എടുക്കുമെന്ന് US president Donald Trump. കൃത്യമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കാത്ത വ്യക്തിയായ ട്രംപ് പല അടവു നയങ്ങളും കാണിക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ ചില പ്രത്യേക താല്പര്യങ്ങൾക്കനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ആടി ഉഴയുന്ന വ്യക്തിയായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളിൽ മറ്റു രാജ്യങ്ങൾ വലിയ വിലയോ പിന്തുണയോ നൽകാറില്ല എന്ന കാര്യം അടുത്തിടെയായി വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ഇസ്രായേൽ യുദ്ധ സാഹചര്യത്തിൽ ഇറാനെ ആക്രമിക്കണോ എന്ന കാര്യത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞുള്ള നിലപാടെടുക്കുക എന്ന് പറയുന്നത് ഇറാനെ പിന്തുണയ്ക്കുന്ന ഒരു രീതിയായിട്ടാണ് കാണാൻ കഴിയുന്നതെന്നും പലരും പറയുന്നുണ്ട്. ഒരേ സമയം രണ്ടു വള്ളത്തിൽ കാലുവെച്ച് മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് ട്രംപ് എന്ന കാര്യത്തിലെ ഏറ്റവും വലിയ മറ്റൊരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രസ്താവന. ഇതോടെ യുദ്ധത്തിന്റെ തീവ്രത കുറയുകയാണ്. ഇറാന്റെ രണ്ടാമത്തെ ആണവ നിലയമായ ഫോർദോ നശിപ്പിക്കാനുള്ള ബസ്റ്റർ ബങ്കർ ബോംബ് അമേരിക്ക ചൊവ്വാഴ്ച തന്നെ ഇറാനെതിരെ പ്രയോഗിക്കുമെന്നായിരുന്നു ധാരണ. ഒരു വലിയ കുന്നിനുള്ളിൽ നിർമ്മിച്ചിരിക്കുന്ന ഭൂഗർഭ അറയിൽ ആധുനിക സംവിധാനത്തോടെ പ്രവർത്തിക്കുന്ന ഫോർദോ ആണവ നിലയത്തിൽ യുറേനിയം സമ്പുഷ്ടീകരണം വരെ നടക്കുന്നുണ്ട്. ഈ ആഴത്തിലുള്ള ഭൂഗർഭ അറ പൊളിക്കണമെങ്കിൽ 60 അടി വരെ താഴേക്ക് ഭൂമി തുളച്ചുപോയി പൊട്ടിത്തെറിക്കുന്ന ബങ്കർ ബസ്റ്റർ ബോംബ് തന്നെ പ്രയോഗിക്കണം. ഇതിപ്പോൾ അമേരിക്കയുടെ കയ്യിലേ ഉള്ളൂ. എന്നാൽ ഇറാനെ ആക്രമിച്ചുകൊണ്ടുള്ള യുദ്ധത്തിൽ അമേരിക്ക പങ്കെടുക്കേണ്ടതില്ലെന്ന സ്വന്തം പാർട്ടിയിലെ സെനറ്റർമാർ തന്നെ വാദിച്ചതോടെ ട്രംപ് ഇറാനെതിരായ വലിയ രോഷം പിൻവലിച്ചതുപോലെയാണ്. പ്രതിപക്ഷ പാർട്ടിയായ ഡെമോക്രാറ്റുകളും ഇറാനെതിരായ യുദ്ധം അമേരിക്കയ്ക്ക് ആവശ്യമില്ലെന്ന ശക്തമായ നിലപാടിലാണ്. ഇപ്പോഴേ ഡെമോക്രാറ്റുകളും ലിബറലുകളുമായി യുദ്ധം ചെയ്യുന്ന ട്രംപിന് ഇറാനെതിരായ യുദ്ധം കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിച്ചേക്കുമെന്ന് കരുതുകയും ചെയ്യുന്നു. ഏഴാം ദിവസത്തേക്ക് നീണ്ട യുദ്ധം ഇപ്പോൾ തണുക്കുകയാണ്. വ്യാഴാഴ്ച ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ആശുപത്രി ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ തകർന്നിരുന്നു. പകരം ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ടെഹ്റാനിൽ കൂട്ടത്തോടെ ആക്രമണം നടത്തിയിരുന്നു. ഇതിനിടെ ഇസ്രായേൽ ലെബനോനിലെ ഒരു ഹെബ്സുള്ള നേതാവിനെ വധിക്കുകയും ചെയ്തു. പക്ഷേ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇറാനെ ആക്രമിക്കാൻ കാലതാമസം നേരിടുന്നതോടെ യുദ്ധം മെല്ലെ ദുർബലമാവുകയാണ്. എന്തായാലും ഇറാന് ഇസ്രായേലിനെതിരെയും കാര്യമായ പരിക്കേൽപ്പിക്കാൻ സാധിക്കില്ല. അമേരിക്കയുടെ കൂടി സഹായമില്ലാതെ ഇറാനുമേൽ വലിയ ആഘാതമേൽപ്പിക്കാൻ ഇസ്രായേലിന് കഴിയുമോ എന്ന് സംശയമാണെന്നും യുദ്ധവിദഗ്ധർ വിലയിരുത്തുന്നു. മാത്രമല്ല, ഇസ്രായേലിന്റെ കൈവശമുള്ള മിസൈൽ ശേഖരവും കുറയുന്നതായി സൂചനയും വരുന്നുണ്ട്. ഇറാൻ വ്യാഴാഴ്ച അയച്ച ബാലിസ്റ്റിക് മിസൈൽ ഇസ്രായേലിന്റെ ആശുപത്രികളുടെ മേൽ വന്ന് പതിച്ചിരുന്നു. ഇതോടെ തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും കാര്യമായ തിരിച്ചടി ഇസ്രായേൽ കൊടുത്തിട്ടില്ല. കുറേശ്ശെയായി യുദ്ധത്തിന്റെ തീവ്രതയും കുറയുകയാണ്. ഇറാൻ ഭരണാധികാരി ആയത്തുള്ള ഖമേനി ഭരണത്തിൽ നിന്നും മാറണമെന്ന കടുംപിടുത്തം അമേരിക്കയും ഇസ്രായേലും ഉപേക്ഷിച്ച മട്ടാണ്. ആയത്തുള്ള ഖമേനി ഭരണത്തിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന രീതിയിലാണ് വ്യാഴാഴ്ച ഇസ്രായേലിന്റെ പ്രതികരണം. ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നതിൽ നിന്നും പിന്തിരിയണമെന്ന് മാത്രമാണ് ആവശ്യപ്പെട്ടതെന്ന് US president Donald ട്രംപും പറയുന്നുണ്ട്. ഇതിനിടെ റഷ്യ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ആയത്തുള്ള ഖമേനിയെ വധിക്കാനുള്ള US Israel തീരുമാനത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, ഇറാനും ഇസ്രായേലും തമ്മിൽ സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യമുയർത്തി ഇരു രാജ്യങ്ങളുടെയും മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ് ഫ്രാൻസും ജർമ്മനിയും UKയും. അതേസമയം ഇസ്രായേൽ സൈനിക ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ ക്ലസ്റ്റർ യുദ്ധോപകരണങ്ങൾ നിറച്ച ഒരു വാർഹെഡ് തൊടുത്തുവിട്ടുകൊണ്ട് ഇറാൻ ഇസ്രായേലിനെതിരായ മിസൈൽ ആക്രമണം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നാണ് വ്യക്തമാക്കുന്നത്. നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ വിവാദ ആയുധം ആദ്യമായി ഉപയോഗിച്ചതായി മറ്റുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മിസൈലിന്റെ പോർമുന ഏകദേശം 4 മൈൽ, അതായത് 7 കിലോമീറ്റർ ഉയരത്തിൽ പിളർന്നുവെന്നും മധ്യ ഇസ്രായേലിന് ഏകദേശം 5 മൈൽ, അതായത് 8 കിലോമീറ്റർ ചുറ്റളവിൽ ഏകദേശം 20 സബ്മോണിഷനുകൾ പുറത്തുവിട്ടുവെന്നും ഇസ്രായേൽ സൈന്യത്തെ ഉദ്ധരിച്ച് ഇസ്രായേലി വാർത്താ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. മധ്യ ഇസ്രായേലി പട്ടണമായ അസോറിലെ ഒരു വീട്ടിൽ ചെറിയ വെടിയുണ്ടകൾ പതിച്ചതായും ഇത് കുറച്ച് നാശനഷ്ടങ്ങൾ വരുത്തിയതായും ടൈംസ് ഓഫ് ഇസ്രായേൽ സൈനിക ലേഖകൻ റിപ്പോർട്ട് ചെയ്തു. ബോംബിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഭീകര ഭരണകൂടം സാധാരണക്കാരെ ദ്രോഹിക്കാൻ ശ്രമിക്കുകയും നാശനഷ്ടങ്ങളുടെ വ്യാപ്തി പരമാവധിയാക്കാൻ വ്യാപകമായി ആയുധങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ എഫി ഡെഫ്രിൻ ഒരു ബ്രീഫിംഗിൽ വ്യക്തമാക്കിയിരുന്നു. News desk Karma News.